ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ മാസ്റ്റർ എഡ്ജ് വണ്ടിയുണ്ടല്ലോ, രാവിലെ എടുക്കുന്ന സമയത്ത് കുറച്ച് നേരം നമ്മൾ സെൽഫ് അടിക്കേണ്ട ഒരു സിറ്റുവേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ ഒന്നും കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പം ഇന്ന് തിങ്കളാഴ്ച കാലത്ത് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഈ പെട്രോൾ കൃത്യമായിട്ട് ഇതിനകത്തേക്ക് ഇറങ്ങാത്തതാണ് പ്രശ്നം. കാർബറേറ്ററിനകത്തേക്ക് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ പെട്രോൾ ഇറങ്ങി വരണം. ആ ഫങ്ഷൻ കംപ്ലൈൻ്റ് ആണ്. അതായത് ഇതായിരിക്കുന്ന യൂണിറ്റാണ് അതിന്റെ പ്രശ്നം. കാർബറേറ്റർ പെട്രോൾ ടാപ്പ് ഇതായിരിക്കുന്നത്, പെട്രോൾ ടാപ്പ്. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സെൽഫ് അടിക്കുന്ന സമയത്ത്, അതായത് സ്കൂട്ടർ മോഡൽ വണ്ടിയിൽ ടാങ്കിൽ നിന്ന് ഓൺ ചെയ്യുകയോ ഓഫ് ചെയ്യുകയോ ആ ഫങ്ഷൻ ഇല്ല. അപ്പോൾ നമ്മൾ വണ്ടി പെട്രോൾ കാർബറേറ്ററിലേക്ക് ഇറങ്ങണം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇത് ഈ പൈപ്പിൽ കൂടെ എയർ വലിക്കും. എയർ വലിച്ച് കഴിയുമ്പോൾ തൊട്ടടുത്ത പൈപ്പിൽ കൂടെ പെട്രോളും കൂടെ ഇറങ്ങി വരും. അതാണ് അതിന്റെ ഫങ്ഷൻ. അപ്പോൾ ഈ വണ്ടിക്ക് ഇപ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് കാണിച്ചപ്പോൾ നമ്മൾ കയറ്റി അഴിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ഓൾറെഡി പെട്രോൾ ഇറങ്ങണ്ടായില്ല. പെട്രോൾ ഇറങ്ങണമെങ്കിൽ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഈ ടാപ്പ് വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ് അതിന്റെ കംപ്ലൈൻറ്റ് കേട്ടോ. അതൊന്ന് മാറ്റിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലത്തത്തെ സ്റ്റാർട്ടിങ് ഡേയ്സ് റെഡി ആയിക്കോളും. പിന്നെ മറ്റേ ചോക്കിലിട്ട് അടിക്കേണ്ടത് കാലത്ത് നമ്മൾ അടിച്ചിട്ടും ഈ വണ്ടിക്ക് ആവണ്ടായില്ല. അപ്പം നിലവിൽ മറ്റേ ചോക്കിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ റേസ് ആവാനായിട്ടുള്ള ബുദ്ധിമുട്ട് മാറി കിട്ടും. അതാ പെട്രോളിന്റെ അളവ് കത്തണ അളവ് കുറവായിട്ടാണ് കേട്ടോ. ഇതിന്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ചെക്ക് ചെയ്തപ്പോൾ കംപ്ലൈൻറ്റ് കിട്ടിയായിരുന്നു. ആ ടാപ്പ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് റെഡി ആയിക്കോളും കേട്ടോ.